വീഡിയോസിൽ മാത്രം കണ്ടിട്ടുള്ളൊരു മുതൽ അതാണ് ഇത് കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ഈ അടുത്താണ് ഇതിൻ്റെ പേര് പോലും അറിയുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിലൊക്കെ ഞാൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ സ്ക്രോൾ ചെയ്ത് കളയാറില്ല. കാരണം ഇത് ചെയ്യുമ്പോൾ അത് നമുക്കറിയാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അത്രയ്ക്കും ഫ്ലെക്സിബിളാണ്. എങ്ങനെ വേണമെങ്കിലും മടക്കി ഒടിച്ച് നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ എനിക്കൊരു അത്ഭുതമാണ്, കാരണം ഇത്രയും ഒരു തിന്നായിട്ടുള്ള ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് പല പല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തൊരു ഫ്ലവറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് ഇതളുകൾ ഇതുപോലത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. പിന്നെ സെൻറ്ററിൽ വെക്കാൻ വേറെ കളേഴ്സൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഈ ഒരു പൂമ്പൊടി ഐറ്റമാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പൊരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. അതിൽ ഗം വെച്ച് ഒട്ടിച്ച് ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, Pipe cleaner. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാകും, എന്നാലും അറിയാത്തവർ വാങ്ങിച്ച് നോക്കൂ. നല്ല അടിപൊളിയാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒടിച്ചിട്ട് ഏത് രൂപ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. പക്ഷേ ഞാൻ വാങ്ങിച്ച കടയിൽ ആകെ ഈ രണ്ട് മൂന്നാല് കളേഴ്സേ ഉള്ളായിരുന്നു. അതിനകത്തുനിന്ന് വലിയ മെനയില്ലാത്തൊരു കളറായിട്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. നല്ല പിങ്ക് കളറ്, ലാവൻഡർ കളറൊക്കെ കിട്ടും. അത് വെച്ചൊക്കെ ഇത് ഈ ഫ്ലവർ ഉണ്ടാക്കുമ്പം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയേനെ കേട്ടോ. താഴെ ഞാൻ ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്താണ് കേട്ടോ സെറ്റാക്കിയത്. പക്ഷേ ഉള്ളിൽ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിയുന്നൊന്നുമില്ല, വില്ല് പോലെ നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ അതല്ല, എനിക്ക് വിഷമമായി. ഞാൻ ചെയ്തപ്പോഴേക്കും എൻ്റെ Pipe cleaner തീർന്നു. കുറച്ചുകൂടെ വാങ്ങിച്ചിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കുറേ ഫ്ലവർ ഉണ്ടാക്കാമായിരുന്നു എന്ന് തോന്നി. ഒരു പൈപ്പ് ക്ലീനറിന് രണ്ട് രൂപയാണ് കേട്ടോ വില. പക്ഷേ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലും വില കുറച്ച് നമുക്കിത് കിട്ടും. എന്തായാലും അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കുക. ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെയാണോ ഉണ്ടാക്കിയതെന്നൊക്കെ ലാസ്റ്റ് നമുക്ക് സംശയം തോന്നും. അത്രയ്ക്ക് ഭംഗിയിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.